ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Kartech Maruti service centre, Kakkanchal, Cherupuzha.
നമസ്കാരം ഡോക്ടർ.
ആ നമസ്കാരം. അച്ചായനെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ ഇങ്ങോട്ട്.
ആ, കുറേ നാളായി. ഈ ഇങ്ങനെ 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 ഇതൊക്കെ ഉണ്ട്.
എന്താ ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നുന്നേ?
ക്ഷീണമൊന്നുമില്ല, അങ്ങനെ ഒരു ചെറിയ പ്രശ്നം, ഒരു ചെറിയ പ്രശ്നം. അതൊന്നും പറയാനൊരു വിഷമമുള്ള അസുഖമാണ് ഡോക്ടറെ.
അതെന്താണ് പറയാൻ മേലാത്ത രോഗം?
ഡോക്ടറെ, ഈ 2 ദിവസമായിട്ട് എനിക്ക് വയ്യേ എനിക്ക് വയ്യേ എന്നും പറഞ്ഞ് കാറിച്ചേം കരച്ചിലുമായിരുന്നു.
പറഞ്ഞ്
എന്നതാ രോഗമെന്ന് ചോദിച്ചിട്ട് ആചായൻ പറയുന്നുമില്ല.
അച്ചായ,
ഓരോ ഓരോരോ നാണക്കേട് രോഗം എൻ്റെ സാറേ. അതുകൊണ്ടാ ഇത് പറയാൻ ഒരു മടി.
അച്ചായൻ പറയാൻ പറ്റുന്ന പോലെ എനിക്കറിയാൻ വേണ്ടി അങ്ങ് പറഞ്ഞോ. എന്നാ സുന്ദരൻ കേൾക്കുന്നതിലാണോ?
ആ, കേൾക്കുമ്പോൾ ഒരു നാണക്കേട്.
എന്നതാണേലും പറഞ്ഞോന്നേ, ആചായൻ്റെ കൂടെ നിൽക്കുന്നവനല്ലേ ഞാൻ.
അല്ല, സുന്ദരനെ, അതെ, സുന്ദരനെ പുറത്തിരുത്തണോ?
ഓ വേണ്ട, അവിടെ ഇരുന്നോട്ടെ. ഞാൻ ഒരു കാര്യം ചെയ്യാം,
ആ
ഞാനത് ഇംഗ്ലീഷങ്ങ് പറഞ്ഞാലോ, അതാണ്ട് ഇവനോട്ട് മനസ്സിലാവത്തുമില്ല.
ഒരു കുഴപ്പമില്ല. അതെ അതെ അതെ.
ആ അതെ സാറേ, ഈ കോർണർ നട്ട്.
ഓഹോ ഹോ ഹോ. ആ കോർണർ മൂല. ആ നട്ട് കുരു.
ആ അതന്നെ അതന്നെ.
ആ ഓക്കെ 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 ഓക്കെ. ആ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ ഒരു 50-60% പേർക്കും ഈ ജീവിതശൈലി രോഗത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇതൊക്കെ ഉണ്ട്.
ആ ഓ ഉണ്ടാവും.
അത് മാരകമായ രോഗം വല്ലതും ആണോ ഡോക്ടറെ?
എന്നാലും
ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല. ആ ഒന്നുമല്ല.
രക്ഷപ്പെട്ടു.
ആ അതെ, ആ നമുക്ക് മരുന്നുണ്ട്.
ഇതിന് എന്താ ചികിത്സ ഉണ്ടല്ലേ?
നമുക്കൊരു 3 മാസം കണ്ടിന്യൂസ് ചെയ്യണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം അതിന് കുറച്ച് മരുന്നുകൾ ഞാൻ തരാം.
ആ ഉവ്വാ. ആ പെട്ടെന്ന് മാറിക്കോളൂ അല്ലേ?
ആ ഒരു 3 മാസം കഴിച്ചാൽ മതി.
ആ ആ
പഥ്യം വല്ലതും ഉണ്ടോ ഡോക്ടറെ?
ആ ഞാൻ പറഞ്ഞോളാം, പറയാം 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 കേട്ടോ.
ആ
ഒരു 3 മാസത്തേക്ക് കഴിക്കുക.
ഇത് കുറേ ഗുളിക ഉണ്ടല്ലോ സാർ എടുക്കുന്നത്.
അതെ, ഒരു 3 മാസം കഴിക്കുക. ഒരു മാസത്തേക്കുള്ളത് ഞാനിപ്പോൾ തരുന്നുള്ളൂ കേട്ടോ.
ആ അതെയോ? ആ അത് കംപ്ലീറ്റ് മാറിക്കോളൂ അല്ലേ?
ആ ആ
അത് ഒരു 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 വൃത്തികെട്ട അസുഖമായി.
അപ്പം ഇത് ഓരോന്ന് വീതം 3 നേരം 3 നേരം ഗുളികയുണ്ട്.
ആ ആ ആ ആ
ഈ ഒരു ബോക്സ് എല്ലാം അങ്ങനെ പ്രത്യേകിച്ച് എഴുതിയിട്ടില്ല, കാരണം രാവിലെയും വൈകുന്നേരം ഓരോന്ന് 3 നേരവും കേട്ടോ.
ആ ആ ആ ഓരോന്ന് ഓരോന്ന്. ഓക്കെ. ഉവ്വ ഉവ്വ
അപ്പോൾ അത് ഒരു മാസത്തേക്കുള്ളത് ഇപ്പോൾ ഉണ്ട്.
ഉവ്വ.
ബാക്കി ഓരോ മാസം അടുത്ത മാസം ഒന്ന് വന്നിട്ട് അതിൻ്റെ കുറവോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് പറയുക കേട്ടോ.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ
ആ ആ ആ ആ സുന്ദര അത് പിടിച്ചോട്ടോ.
ഇത് അങ്ങ് പിടിക്കുക.
ആ
സുന്ദരന് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ പറയാനൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഇല്ല, അവനിപ്പോൾ നല്ല ഹാപ്പിയാ.
ഒന്നുമില്ല. ആ എന്നാണ്ട് അച്ചായന് വേറെ അസുഖങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ആ ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല ഡോക്ടറെ, കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് ഞാൻ
എന്നാ പിന്നെ കൗണ്ടറിൽ ക്യാഷ് അടച്ചിട്ട് പൊക്കോട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ആ
അല്ല ഡോക്ടറെ, പഥ്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മിണ്ടിയില്ലല്ലോ.
ആ ആ, പഥ്യത്തിൻ്റെ കാര്യം.
ആ പഥ്യമുണ്ട്.
ആ,
പഥ്യം എന്ന് പറഞ്ഞാല് എരിവും പുളിയും പരമാവധി കുറയ്ക്കുക.
ഓ ആ ആ
ഇപ്പം അസിഡിറ്റി ഉള്ളവർക്ക് ഇതൊരു അസ്വസ്ഥത കൂടും.
ആ ആ ആ
അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇറച്ചി, മീന്, വറുത്തത്, പൊരിച്ചത് അതൊക്കെ ഒന്ന് ഒരു 3 മാസത്തേക്കൊന്ന് കുറയ്ക്കുക.
ആ, ഈ ഒന്നും പറ്റില്ല, കുറക്കണമല്ലേ?
ആ,
മറ്റേ ഈ അടിക്കുന്നതിൻ്റെ കുഴപ്പമുണ്ടോ?
അത് കുറയ്ക്കുന്നതാണ് നല്ലത്.
അതെയോ?
പക്ഷെ അതിന് പിന്നെ അത്യാവശ്യം
അത് സാറേ ചെറിയ ഇവിടുത്തെ പിന്നെ ലോക്കൽ സാധനമൊന്നുമല്ല നീ. ആ, അല്ല സ്കോച്ചാ.
ആ ഹാ ഓക്കെ ഓക്കെ, ആ വളരെ അത്യാവശ്യം ആപ്പിറ്റൈസറായിട്ടൊക്കെ അങ്ങ് കഴിക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, ഈ ഒരു വിഷയമല്ലേ ഉള്ളൂ.
പിന്നെ ആ ഇല്ല ഇല്ല, എന്നാൽ പിന്നെ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
എനിക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. അച്ചായനെ ഞാൻ നോക്കിക്കോളാം കൊടുക്കാതെ.
ആ ആ ആ ആ
ആ, ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടാവും അല്ലേ ഇറച്ചി മീനൊക്കെ മേടിച്ചത്?
ആ ആ ആ.
അതിന് വളരെ വിദഗ്ധനാ, അതെല്ലാം അടിച്ചോളും.
ആ
എന്നാൽ പിന്നെ ഇറങ്ങിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ ഓക്കെ.
അപ്പോൾ കൗണ്ടറിൽ അടച്ചാൽ മതി.
ആ ആ
2300 അടയ്ക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ, അത് അത്രയും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ആയിക്കോട്ടെ. നെക്സ്റ്റ്.
നമസ്കാരം സാർ.
ആ നമസ്കാരം. താങ്കളുടെ പേരെന്താണ്?
രാജൻ.
വയസ്സ്?
55.
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഉറക്കമാണ് സാർ എൻ്റെ പ്രശ്നം.
എടോ, ഉറക്കം ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ എല്ലാവർക്കും ഒരു പ്രശ്നമാണോ? എനിക്ക് തന്നെ ഈ ഹോസ്പിറ്റലിലെ പേഷ്യൻസിൻ്റെ ഇടയ്ക്കുന്നുള്ള തിരക്കും അത് കഴിഞ്ഞിട്ട് ക്ലബ്ബ്, സോഷ്യൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 4 മണിക്കൂറേ ഉറങ്ങാൻ കിട്ടുന്നുള്ളൂ. താങ്കൾക്കും ആ ഉറക്കമില്ലായ്മ ഒരു പ്രശ്നം ആയിട്ട് തോന്നുന്നുണ്ടാവാം.
ഇത് ഉറക്കമില്ലായ്മയല്ല സാറേ, എൻ്റെ ഉറക്കം കൂടുതലാണ് പ്രശ്നം.
നിങ്ങൾക്ക് എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട്?
ഞാനൊരു 8-10 മണിക്കൂറൊക്കെ ഉറങ്ങും.
എടോ, 8-10 മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമാടോ.
പക്ഷേ എൻ്റെ ഒരു ദൗർഭാഗ്യമാണ് സാറേ ഇത്. സാറേ, ഞാൻ ബസ് കയറിയിട്ടേ ബസ്സിൻ്റെ സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ അപ്പോഴേ ഉറങ്ങിപ്പോകും.
ബസ്സിന്റെ സീറ്റിലിരുന്നാൽ അന്നേരം ഉറങ്ങുന്നതിന് എന്താണ് പ്രശ്നം? എടോ, താൻ ജോലി സംബന്ധമായ ആവശ്യത്തിന് സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണോ?
അതെ സാർ,
അതെ. ദീർഘയാത്രയാണോ?
ദീർഘയാത്ര തന്നെയാണ് ചെയ്യുന്നത്.
എവിടെ മുതൽ എവിടം വരെയാണ് യാത്ര ചെയ്യുന്നത്?
ഞാൻ പയ്യന്നൂർ തൊട്ട് കോഴിക്കോട് വരെ യാത്ര ചെയ്യുന്നത്.
പയ്യന്നൂർ മുതൽ കോഴിക്കോട് വരെ 4-5 മണിക്കൂർ ബസ്സിലിരുന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേടോ.
അതെൻ്റെ ദൗർഭാഗ്യമാണ് സാറേ.
എടോ, താൻ ഒരു കാര്യം ചെയ്യേ, അവിടുന്ന് ബസ്സേ കയറുന്ന സമയത്ത് തന്നെ കണ്ടക്ടറോട് പറയണം കോഴിക്കോട് എത്തുമ്പോൾ എന്നെ വിളിക്കണമെന്ന്.
ആ നാറ് വിളിക്കത്തില്ല സാറേ, അതൊരു പരനാറിയാണ്.
അങ്ങനത്തെ ഒരു കണ്ടക്ടറോ?
എന്നെക്കുറിച്ച് അവൻ പരാതി പിന്നെയും കൊടുത്തിട്ടുണ്ട്.
താങ്കൾ സീറ്റിലിരുന്ന് ഉറങ്ങുന്നതിന് കണ്ടക്ടർക്ക് എന്താണ്?
സാറേ, ഞാനൊരു പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറാണ്.
ആ
ഞാൻ ബസ്സിൽ കയറി ഉറങ്ങിക്കഴിഞ്ഞാൽ സാറ് വന്ന് എൻ്റെ വണ്ടി ഓടിക്കുമോ?
അത് ശരി. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Kartech Maruti service centre, Kakkanchal, Cherupuzha. Mechanical, electrical, denting works, repainting, spare parts, insurance work തുടങ്ങിയവ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Park and Sale Used Cars, Vaniyamkulam, Cherupuzha. Phone 9495027689. പ്രമുഖ ബ്രാൻഡുകളുടെ യൂസ്ഡ് കാറുകൾ മിതമായ വിലയിൽ ഉത്തരവാദിത്തത്തോടെ വാങ്ങുവാനും വിൽക്കുവാനും ഞങ്ങളെ സമീപിക്കുക.